പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൂട്ടുകാരന്മാരൊക്കെ വിക്രമിനിട്ട് വാരാണ്. എന്തായാലും ഇവന്റെ മൂന്നാമത്തെ കെട്ടിന് നമുക്ക് പോകണം എന്ന് പറയുമ്പോൾ അതെന്തേന്ന് വെച്ചപ്പോൾ ആദ്യത്തെ കെട്ടും രണ്ടാമത്തെ കെട്ടും നമുക്ക് കാണാൻ പറ്റിയില്ലല്ലോ, നമ്മൾ കൂട്ടുകാരന്മാരല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ജോസഫ് അങ്ങനെ പറഞ്ഞപ്പോൾ വിക്രം ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. നേരെ പോകുന്നത് വീട്ടിലേക്ക്. ഇനി അവിടെ ചെല്ലുമ്പോൾ പന്തൽ ഡെക്കറേഷന്റെ ആൾക്കാർ വന്നിട്ട് കമലാമ്മ സംസാരിക്കുന്നു. അപ്പോൾ വിക്രമിനെ കാണുമ്പോൾ എങ്ങനെ ഒപ്പിച്ച്, എന്തായാലും ആരോടും പറയാണ്ടൊരു കല്യാണം നടത്തണല്ലേ, ശരി ശരി എന്നൊക്കെ പറഞ്ഞ് അവർ പോകും. അപ്പോൾ കമലനോട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്താ അമ്മ ഇത്, അത് എന്ത് മനസ്സിലായില്ലേ, പന്തൽ പണിക്കാർ അത് മനസ്സിലായി, അവർ പറഞ്ഞതിന്റെ അർത്ഥമാണ് നീ ചോദിക്കുന്നത്, അമ്മയും അവളും കൂടെ രണ്ടും കൽപ്പിച്ചാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാനും അവളും മാത്രമല്ല നമ്മുടെ നിന്റെ അച്ഛമ്മയുണ്ടെന്നറിയും, എനിക്കറിയാം ആ തള്ളയും ഇതിലുണ്ടെന്ന്, അച്ഛമ്മ വരും എന്ന് പറഞ്ഞപ്പോൾ അതും എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാണ്ടാ അച്ഛമ്മനെ തള്ളാന്നൊക്കെ വിളിക്കണത്, അവരെ സ്വന്തം അച്ഛൻ പോലും അവരെ മുന്നിൽ ബഹുമാനത്തോടെയാണ് നിൽക്കണത് എന്നൊക്കെ പറയും. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ അപ്പുമോള് വരും. അപ്പുമോള് വരുമ്പോൾ മോളെ ചെറിയച്ഛ എന്നെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകുമോ, അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛന് ഒഴിവില്ല എന്ന് പറയും. പിന്നെ ആവട്ടെ മോളെ എന്ന് പറയും. ഇപ്പോൾ ചെറിയച്ഛന് ജോലിയുണ്ടെന്ന് പറയും. അപ്പോൾ വേദ അവിടെ വന്നിട്ട് പറയും, അതെ ശരിയാ ഭയങ്കര ജോലിയാണെന്ന് പറയും. എന്തായാലും കൊച്ചിനെ കൊണ്ടുപോയിട്ട് വാടാന്ന് പറയും. എന്നാൽ പിന്നെ ചെറിയമ്മയും കൂടി വായോ എന്ന് പറയും. അപ്പോൾ ചെറിയമ്മ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഏയ് അത് ശരിയാവില്ല, ചെറിയമ്മയും കൂടി വരണം എന്ന് പറയും. അപ്പോൾ ശ്രീജേടത്തിയും കൂടി വായോന്ന് പറയുമ്പോൾ ആ ചെറിയമ്മയ്ക്ക് എന്താ ബോധമില്ലേ, വണ്ടിമേൽ നാലാൾക്ക് പോകാൻ പറ്റുമോ പറയും. ഓ അത് ശരിയാണല്ലോ, നിങ്ങൾ പോയിട്ട് വാന്ന് പറയും. ഞാനും വിശേട്ടനെ എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുമ്പോൾ മോളെയും കൊണ്ട് പോകാമെന്ന് പറയും. അങ്ങനെ വിക്രം വേദനയും കൊണ്ട് കറങ്ങാൻ പോകും. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രീകാന്ത് അച്ഛനെ വിളിച്ചു വരുത്തുന്നുണ്ട്. അതായത് ദർശന്റെ അച്ഛനെ, എന്താടാ എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ വേദന എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തിരിച്ചെത്തിക്കണം, എന്നിട്ട് എന്തിനാടാ ഇനി എന്തിനാ അവളെന്ന് വെച്ചപ്പോൾ അവർ അച്ഛൻ വിചാരിക്കുന്ന പോലെ അവരൊന്നിച്ചൊന്നുമല്ല, അവർ രണ്ടും രണ്ട് ഇടത്തായിട്ടാണ് ജീവിക്കുന്നത്. അവരങ്ങനെ ഇനി ഇപ്പം നമ്മുടെ അച്ഛൻ ഞങ്ങളുടെ അച്ഛനും കൂടി ഇതിന് ഒരു ഒത്താശ നൽകിയത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയും ടെൻഷൻ, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവൾ തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞ്. അപ്പോൾ എന്താ തീരുമാനം എന്ന് വെച്ചപ്പോൾ തീർക്കാൻ പറ്റിയ പിള്ളേർ നമ്മുടെ കയ്യിലുണ്ട്, അച്ഛൻ എന്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ശരി എന്നാൽ നീ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് എന്നെ വിളിക്കാൻ പറയും, നമുക്ക് വേണ്ടതുപോലെ ചെയ്യാമെന്ന് പറയും. അങ്ങനെ അഭിലാഷിന് കൊട്ടേഷൻ കൊടുക്കണം നമ്മുടെ വിക്രത്തിനെ കൊല്ലാനായിട്ട്. പിന്നെ കാണിക്കുന്നത് വിക്രം കടപ്പുറത്ത് പോയി കഴിഞ്ഞിട്ട് രണ്ട് പിള്ളെ കൊച്ചിനെയും കൊണ്ട് കളിക്കുകയും വട്ടം കറങ്ങുകയും അതിനിടയ്ക്ക് വേദന കെട്ടിപ്പിടിക്കുന്നൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്കിന് നമ്മുടെ വിക്രത്തിന് ഫോൺ വരുന്നുണ്ട്. ഫോൺ വരുന്നത് നമ്മുടെ ശ്രീനിവാസനാണ്. എത്രയും പെട്ടെന്ന് കാണണം എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും പോകാണ്ട് പറ്റൂല. അപ്പോൾ വേദനോട് കുഞ്ഞിനെയും കൊണ്ടൊരു ഓട്ടോ വിളിച്ച് പോകാൻ പറയും. അങ്ങനെ വേദനോട് കുഞ്ഞിനെയും കൊണ്ട് ഓട്ടോ വിളിച്ച് പോകാൻ പറഞ്ഞപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരും. നിങ്ങൾ എവിടേക്ക് പോകണമെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ അത് ശ്രീനിവാസന്റെ അടുത്തേക്കല്ലേ എന്ന് വെച്ചപ്പോൾ അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയും. ആ മനസ്സിലായി, എന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, എന്നെ ബോധിപ്പിക്കേണ്ടി വരും എന്നൊക്കെ പറയും. അയാളല്ലാണ്ട് നിങ്ങളെ വേറെ ആര് വിളിക്കാനാണ് ഈ സമയത്തെന്നൊക്കെ പറഞ്ഞ് വേദ ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ വിക്രത്തിന്റെ വീട്ടിൽ അയൽവക്കത്തൊരു ചേച്ചി വന്നു കഴിഞ്ഞിട്ട് അത് ശരി, അപ്പോൾ മൂന്നാമതും കല്യാണം നടത്താൻ പോകണം, അപ്പോൾ ഇതിനു മുന്നേ നടത്തിയ കല്യാണം നാടകമായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അതെന്തിനാ നിങ്ങൾ അന്വേഷിക്കുന്നത്, നിങ്ങളെ ക്ഷണിച്ചു, നിങ്ങൾ വരിക, അത്രേ ഉള്ളൂ എന്ന് കമലാമ്മ പറയും. ശ്രീജയും കൂട്ടത്തിലുണ്ട്. അപ്പോൾ പറയോ ഞാനൊന്നും പറയുന്നില്ല, അപ്പോൾ ആ കുട്ടി മഴയത്ത് വന്ന് നിന്നതും നിങ്ങൾ അകത്ത് കയറ്റാണ്ടിരുത്തിയതെന്നൊക്കെ ചോദിക്കും. അന്നങ്ങനെ സംഭവിച്ചു, പിന്നെ ഞങ്ങൾ ആ കുട്ടിയെ സ്വീകരിച്ചു. ഇപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് ആ കുട്ടിയുടെ കല്യാണം ഒന്ന് കാണണമെന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് രണ്ടാമത് വിവാഹം നടത്തുന്നു, അതിൽ ഇത്രയും നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. ഓഹോ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കും. അതെ അങ്ങനെയാണെന്ന് പറയും. നാട്ടുകാരെ വിവാഹം ക്ഷണിച്ചാൽ വരിക പോവുക അത്രയും മതി, മറ്റുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് ശരിയാണ്, നാട്ടുകാർക്ക് എന്ത് കാര്യമല്ലേ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഞാൻ പോകണമെന്ന് പറയും. ആ ശരി നീ ചെല്ല്, നിങ്ങൾ പോണ വഴിയിലൊക്കെ നിറച്ച് കാടും പടലൊക്കെ അല്ലേ, ഇരുട്ടാവാൻ നിൽക്കണ്ടെന്ന് പറയും. ഓ ശരി എന്ന് പറയും. അപ്പം നമ്മുടെ നന്ദിനി അങ്ങോട്ട് വന്നിട്ട് പറയും, അതെ പോകണോ അവനെ അടുത്ത് എന്ന് പറയും. ആ ഞാൻ പോണു, ഞാൻ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇവിടെ നിൽക്കണേ എന്ന് പറയും. എന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ വേദയും കുഞ്ഞും കൂടെ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ടാവും. ആഹാ എവിടേക്ക് പോയേന്ന് വെച്ചാൽ ഞങ്ങളൊന്ന് കറങ്ങാൻ പോയതാ ഈ നേരത്തോ, പിന്നെ നട്ടുച്ചേരത്ത് ആരെങ്കിലും കറങ്ങാൻ പോവോ ചേച്ചി എന്ന് വേദ ചോദിക്കും. ആ അത് ശരിയാണെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് അവർ പോകും. പിന്നീട് എല്ലാ മോളെ എന്ത് പറ്റി അവനെന്തേന്ന് ചോദിക്കും. അതെന്താ സംശയം, പഴയതുപോലെ തന്നെ വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ടാവും എന്ന് നന്ദിനി പറയും. അല്ല അവൻ്റെ സ്വഭാവം വെച്ച് ഞാൻ പറഞ്ഞതാണ് അമ്മയെന്ന് പറയും. അപ്പോൾ ചോദിക്കും അതാണോ മോളെ അവൻ്റെ സ്വഭാവം അവൻ കാണിച്ചോന്ന് ചോദിച്ചാൽ പറയും അല്ല അമ്മേ അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞ് ആ ശ്രീനിവാസ സാറ് വിളിച്ച്, അപ്പോൾ ഞാനാണ് പറഞ്ഞത് ഒരു ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് പോരാമെന്ന് ഞങ്ങളെന്ന് പറഞ്ഞു, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളതെന്ന് പറയും. ഓ ഇവൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് മോൾക്ക് എന്തൊക്കെ മേടിച്ചതെന്ന് ചെറിയ ചേച്ചിയെന്ന് ചോദിക്കുമ്പോൾ ഐസ്ക്രീം, മുട്ട പപ്സ്, ഗുലാബ് ജാം അങ്ങനെ ഓരോ പേരുകളൊക്കെ പറയും. എന്നാൽ ശരി മോളെ ഞാൻ കുളിപ്പിക്കാമെന്ന് പറഞ്ഞ് ശ്രീജ വിളിക്കുമ്പോൾ മോളെ ഞാൻ കുളിപ്പിച്ചോളാം, ശ്രീജ അടുക്കളയിലേക്ക് ചെല്ലാൻ പറഞ്ഞ് കുഞ്ഞിനെ കൊണ്ട് കമലാമ്മ പോകും. ശ്രീജ അടുക്കളയിലേക്ക് പോകുമ്പോൾ നന്ദിനി പറയുന്നുണ്ട് 22-ാം തീയതി വിവാഹം ഉണ്ടാവുമല്ലേ എന്ന് ചോദിക്കും. എന്താ സംശയം, അല്ല അവൻ വരുമല്ലേ എന്ന് ചോദിക്കും. വരണമല്ലോ, ആ വരണം എന്ന് പറയും. കല്യാണം കാണാലോ എന്ന് പറഞ്ഞപ്പോൾ കല്യാണം കാണാൻ നന്ദിനി അടുത്തി എന്ന് പറയും. ആ ശരി ഒരു കാര്യം ചെയ്യുക, അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് നന്ദിനി അടുത്തേക്ക് ഒരു ഗ്ലാസ് പായസം കൂടുതലും ഞാൻ വിളമ്പാന്ന് പറയും. എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദാകത്തേക്ക് പോകും. ഇവളെല്ലാം ഉറപ്പിച്ച പോലെയാണല്ലോ, അവൻ ഇനിയിപ്പോൾ ഇവളെ അവനെ ഇവൾ ചാക്കിലാക്കിയോ ഇങ്ങനെയൊക്കെ ഒരു സംശയത്തോടെ നന്ദിനി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം വണ്ടിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നാലെ കാറിൽ അഭിലാഷും ദർശന്റെ അച്ഛനും അതുപോലെ തന്നെ ശ്രീകാന്തും ഉണ്ട്. അപ്പോൾ ശ്രീകാന്തിന് ദേഷ്യം വന്നിട്ട് പാടില്ല, വണ്ടി ഇങ്ങനെ കുറേ നേരമായാലും അവൻ്റെ പിന്നാലെ പോകണം, കൊണ്ടുപോയി ഇടിക്കടാ എന്ന് പറയും. എടാ വേണ്ടാട്ടാ, CCTV ഇല്ലാത്ത നേരം നോക്കി ചെയ്യാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ അഭിലാഷ് പറയും എനിക്കെപ്പോൾ വേണേലും ചെയ്യാമെന്ന് പറയും. ഞാൻ നിങ്ങൾ പറയാൻ വേണ്ടി കാത്തിരിക്കണമെന്ന് പറയും. വേണ്ട വേണ്ട, കേരള പോലീസേ നിൻ്റെ പോലെ ഉണ്ണാക്കന്മാരൊന്നുമല്ല, CCTV ഇല്ലാത്ത ഏതൊരു ഭാഗം നോക്കി അവിടെ വെച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും ദർശന്റെ അച്ഛൻ. അത് ശരിയാണ്, സാറിന് ബുദ്ധിയുണ്ടെന്ന് പറയും. അങ്ങനെ പോയി പോയി ഒരുപാട് ദൂരത്തി ഒരാളില്ലാത്തൊരു ഭാഗത്തെത്തിയപ്പോൾ നമ്മുടെ ശ്രീകാന്തിൻ്റെ ക്ഷമ അങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നത്, കേട്ടടാ അങ്ങോട്ട് വണ്ടി അവന്റെ നെഞ്ചത്തേക്കെന്ന് പറയും. അങ്ങനെ ശരി വിട്ടോടാ എന്ന് അയാളും പറയും. അങ്ങനെ പിന്നാലെ വന്ന് നമ്മുടെ വിക്രമിനെ ഇടിച്ചിടുന്നുണ്ട്. ഇടിച്ചിട്ടിട്ട് നോക്കിയപ്പോൾ വിക്രം അങ്ങനെ തലയിടിച്ച് വീണ് ഒരു സൈഡിൽ വീണ് കിടക്കുന്നുണ്ട്. പിന്നാലെ ഇവർ മൂന്ന് പേരും ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി ഇങ്ങനെ അയാൾ വിക്രത്തിന്റെ മൂക്കിൽ ഇങ്ങനെ വിരൽ വെച്ച് നോക്കുമ്പോൾ ശ്വാസമുണ്ട്. അങ്ങനെ വഴി നമ്മുടെ അഭിലാഷ് ഇങ്ങനെ വടിവാളെടുത്ത് കഴിഞ്ഞിട്ട് വിക്രത്തിനെ വെട്ടാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ വെട്ടടാ എന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീയും പറയുന്നുണ്ട്, ശ്രീകാന്തും പറയുന്നുണ്ട് തീർക്കാൻ. അപ്പോൾ തന്നെ നമ്മുടെ ഈ അച്ഛൻ നമ്മുടെ ഇവന്റെ കയ്യിൽ പിടിക്കിന്, വേണ്ട ഇത് ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അച്ഛൻ എന്തീ പറയണേ, അവനെ തീർക്കണ്ടേന്ന് ചോദിക്കും. വേണ്ട വേണ്ട, ഇവനെ തീർത്തിട്ടുണ്ടെങ്കിലേ ഈ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഇവനെ പോലീസ് പൊക്കും, പിന്നാലെ നമ്മളും കുടുങ്ങും, അതിന്റെ ആവശ്യമില്ല. ഇതൊരാളില്ലാത്ത ഏരിയയാണ്, ഇവിടെ കിടന്ന് ഇവൻ ചോര വാർന്ന് നേരം വെളുക്കുമ്പോഴത്തേനും ജീവൻ പൊക്കോളും, അതാണ് നല്ലത് എന്ന് പറയുമ്പോൾ അത് ശരിയെന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടെ പോവുകയാണ്. അപ്പം നമ്മുടെ അഭിലാഷിനും അതുപോലെ തന്നെ ശ്രീകാന്തിനും നിരാശയാണ് വിക്രമിനെ കൊല്ലാൻ പറ്റാത്തതിൽ. പക്ഷേ അച്ഛൻ ബുദ്ധിയിട്ട് കളിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ വിക്രം രക്ഷപ്പെടുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും വിക്രം ആരും ഇല്ലാത്ത ആ ഭാഗത്ത് ഇങ്ങനെ ചോര ഒലിപ്പിച്ച് കിടക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.